ഒരുപാട് കാലമായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ദൈവം ഇങ്ങനെ വരും, വരവും കൊണ്ടിങ്ങനെ വരും, ദാ സ്വർണ്ണ കുംഭവും കൊണ്ടുവരും, പരീക്ഷയിൽ മാർക്ക് കൂട്ടിത്തരും, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് ദൈവം നമ്മുടെ അടുത്ത് വരിക എന്ന് നമ്മളെ ഒരുപാട് ആൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ദൈവം നമ്മൾ പുറത്തുനിന്നുള്ളിലേക്കല്ല വരിക, ഉള്ളിൽ നിന്ന് പുറത്തേക്കാ വരിക. ആ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ദൈവം വരുന്ന ഒരു പ്രക്രിയയാണ്, ഒരു വഴിയാണ് കല എന്ന് പറയുന്നത്. കാരണം ദൈവം തന്നെ ഒരു സുന്ദരമായ കലയാണ്. കലയില്ലായിരുന്നുവെങ്കിൽ, സാഹിത്യമില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ദൈവങ്ങളെ കിട്ടുമായിരുന്നോ? മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാവുകയും അവന് സർഗാത്മകതയും പ്രതിഭയും ഉണ്ടാവുകയും ചെയ്യുന്നതിന് മുമ്പ്, കാട്ടാളന്മാരുടെ കാലത്തോ മനുഷ്യവംശം ഇവിടെ ഉണ്ടാകുന്നതിന് മുമ്പ് പക്ഷിമൃഗാദികളുടെ കാലത്തോ ഒരിടത്തും രാമരാമ ജപിച്ചിരുന്നില്ല, ഒരിടത്തും അള്ളാഹു അക്ബർ വിളിച്ചിരുന്നില്ല, ഒരിടത്തും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നില്ല, ഒരിടത്തും ശിവന്റെ താണ്ഡവ നൃത്തമുണ്ടായിരുന്നില്ല, ഒരിടത്തും പാർവതിയുടെ ലാസ്യ നൃത്തമുണ്ടായിരുന്നില്ല, ഒരിടത്തും നന്ദികേശ്വരൻ മൃദംഗം മുഴക്കിയിരുന്നില്ല. അതൊക്കെ കാണാനും കേൾക്കാനും ആസ്വദിക്കാനും അവതരിപ്പിക്കാനും പറ്റിയ സർഗാത്മകതയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ വന്നതിന് ശേഷമാണ് ദൈവത്തെപ്പറ്റി തിരിച്ചറിഞ്ഞത്. അതിനു മുമ്പ് നമുക്ക് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും അമ്പലം ഉണ്ടായിരുന്നോ? എവിടെയെങ്കിലും വിഗ്രഹങ്ങൾ സ്വയംഭൂവായി മനുഷ്യൻ വരുന്നതിന് മുമ്പ് ഉയർന്നു വന്നിരുന്നോ? ഇല്ല. അപ്പൊ ദൈവം എന്ന് പറയുന്നത് ആകാശത്തുനിന്ന് താഴോട്ട് ലിഫ്റ്റിൽ വരുന്ന ആളല്ല, നമുക്ക് വരം തരാൻ വരുന്ന ആളല്ല. ദൈവമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നന്മയുടെയും കരുണയുടെയും സർഗാത്മകതയുടെയും സ്നേഹത്തിന്റെയും ധാർമ്മിക ബോധത്തിന്റെയും സൃഷ്ടിയാണ് ദൈവമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാരത തത്വശാസ്ത്രത്തിന് മൂന്നടിത്തറകളുണ്ട്. ഒന്ന് സത്യം, രണ്ട് ശിവം, മൂന്ന് സുന്ദരം. ഇതിനെ നമ്മൾ വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടില്ല. ശിവനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കവി ONV കുറുപ്പിനോടൊരു പാട്ടെഴുതാൻ പറഞ്ഞപ്പോ അദ്ദേഹം എഴുതിയ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്തധൂർജടി ഹസ്തമാർന്ന തുടിതൻ ഉത്താളടുണ്ടും രവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തുചേരുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. ഈ കലാക്ഷേത്രയിൽ നന്നായി പഠിക്കുന്ന, സത്യം അന്വേഷിക്കുന്ന, ശാസ്ത്രബോധമുള്ള കുട്ടികൾ ഉണ്ടാവണം നമ്മുടെ നാട്ടിൽ. കാരണം ആ ശാസ്ത്രത്തിന്റെ സത്യത്തിന്റെ വികാസത്തിലൂടെയാണ് ഈ കാണുന്നതെല്ലാ സൗകര്യവും നമുക്കുണ്ടായത്, അല്ലേ? മൈക്കെന്ന് പറയുന്ന സത്യമല്ലേ? അത് കണ്ടുപിടിച്ചത് എങ്ങനെയാ? ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ലല്ലോ, തപസ്സിലൂടെ വരം കിട്ടിയതല്ലല്ലോ. മനുഷ്യന്റെ ആന്തരികമായ ഊർജത്തെ മുഴുവൻ ആവാഹിച്ച് അവന്റെ കർമ്മമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടതാണ് ഈ മൈക്ക്, ഈ ലൈറ്റ്. തോമസ് ആൽവ എഡിസന്റെ ആന്തരികമായ വെളിച്ചമാണ് നമുക്കിപ്പോ LED ബൾബുകളായിട്ട്, കോടിക്കണക്കിന് ബൾബുകളായിട്ട് നമ്മൾ കേൾക്കുന്നത്, അല്ലെ? ഗ്രഹാം ബെൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചമാണ്. അതൊക്കെ ദൈവമാണ്. ആ ആന്തരികമായ ദൈവമാണ് സകലയാളും ഇങ്ങനെ വെച്ചിട്ട് ഹലോ ചോറായാന്ന് ചോദിക്കുന്നത്. മനസ്സിലായോ? ആന്തരികമായ വെളിച്ചമാണ് ഫോണ് കണ്ടുപിടിച്ചത്. നമ്മുടെ ബസ്സുകൾ, കാറുകൾ, ലോറികൾ, കുപ്പികൾ, വാച്ച്, ഇന്ന് കാണുന്ന ഇതെല്ലാം മനുഷ്യന്റെ സത്യാന്വേഷണത്തിന്റെ കൂടുതൽ കൂടുതൽ പുതിയ സത്യങ്ങൾ അന്വേഷിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ മനുഷ്യൻ ദൈവത്തോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ദൈവത്തോട് അടുത്തവൻ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാണ്. ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാണ് ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നവൻ. മനസ്സിലായോ?